ഞങ്ങളെ വീട്ടില് ഡ്രമ്മില് മണ്ണിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റിനെ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് വിയറ്റ്നാം മൾട്ട. കണ്ടോ, ഈ സാധനമാണ് അല്ലേ? അടിപൊളി പ്ലാന്റ് ആട്ടോ. അതായത് നല്ലോണം മൂപ്പായി കഴിഞ്ഞാൽ പച്ചയിൽ തന്നെ മധുരമുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് വിയറ്റ്നാം മൾട്ടാറിനെ. ഈ പ്ലാന്റിന് നിങ്ങൾക്ക് നഷ്ടം വരില്ല. ഇതുണ്ടോ, ഇങ്ങനത്തെ പ്ലാന്റുകൾക്കൊക്കെ 350 രൂപയാണ് ഇതിന്റെ റേറ്റ്. കായപ്പിടുത്തുള്ള പ്ലാന്റ് ആട്ടോ ഇത്. നല്ലൊരു പ്ലാന്റ് ആണ്. അതായത് ഈ വീട്ടിൽ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്, നല്ലൊരു പ്ലാന്റ് ആണ് വിയറ്റ്നാം മൾട്ട. അതേപോലെ തന്നെ സീറ്റ് അമ്പായം പറഞ്ഞ അമ്പായം കിട്ടുന്ന മധുരമുള്ള അമ്പായം, നല്ല ടേസ്റ്റുള്ള ഒരു പ്ലാന്റ് ആണ്. താല്പര്യമുള്ള ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതുണ്ടല്ലോ, വളരെ ചെറിയ പ്രായത്തിന്റെ കായ്ക്കുന്ന സീറ്റ് അമ്പായാണ്. ഇതിന് എത്ര റേറ്റ്? നിങ്ങൾ 400 രൂപയാണ് ഇതിന്റെ റേറ്റ്. അല്ല അസ്രക, കൊറിയർ ചെയ്യണ്ടേ? കൊറിയർ ചെയ്യുമ്പോൾ നമ്മൾ ഇതിന്റെ കായകൾ കട്ട് ചെയ്യും. അപ്പോ വീണ്ടും പറയാണ്, ഈ പ്ലാന്റുകളെ കിട്ടുന്നത് കീശേരി ഒന്നാം മൈലുള്ള നാസർക്കാക്കാന്റെ ഹെവൻ ഗാർഡനിലായിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. അപ്പൊ ഞങ്ങളെ നമ്മൾ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യണം നിങ്ങൾ, അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ആളുകൾക്ക് താല്പര്യം ഉണ്ടാവും ഇങ്ങനത്തെ പ്ലാന്റുകൾ കൊറിയർ ആയിട്ടും നല്ല കിട്ടുന്ന സ്ഥലങ്ങൾ ഇവിടെ ഉള്ളത്. അപ്പം ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും thank you.